ഇന്ത്യൻ റെയിൽവേയുടെ പിന്തുണയില്ലാതെ കേറയിൽ സാധ്യമല്ല പുതിയൊരു പരിഹാരം അനിവാര്യമാണ് ആ ചോദ്യത്തിന് ചോദ്യത്തിനുത്തരമായി നമുക്ക് മുന്നിൽ ഒരു മാതൃകയുണ്ട് ഫലപ്രദമെന്ന് തെളിയിക്കപ്പെട്ട ഒരു മാതൃക റീജിയണൽ റാപ്പിഡ് ട്രാൻസിറ്റ് സിസ്റ്റം വേഗമാർന്ന ഗതാഗത സംവിധാനങ്ങൾ ഏതൊരു ആധുനിക വികസിത സമൂഹത്തിന്റെയും നട്ടല്ലാണ് കേരളത്തിന്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ യാത്രയ്ക്ക് നിലവിൽ പന്ത്രണ്ട് മുതൽ പതിനാല് മണിക്കൂർ വരെ എടുക്കുന്ന സാഹചര്യമാണുള്ളത് ഈ സ്ഥിതിവിശേഷം മാറേണ്ടത് അനിവാര്യമാണ് ആധുനിക ശാസ്ത്ര സാങ്കേതിക സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി അഞ്ചു മുതൽ ആറു മണിക്കൂറിനുള്ളിൽ തെക്കു നിന്ന് വരെ കൂടുതൽ ആളുകൾക്ക് കുറഞ്ഞ ചെലവിൽ എത്താൻ കഴിയണം വന്ദേ ഭാരത് ഒരു പാഠമാണ് സീറ്റ് ഓക്കുപൻസിയിൽ രാജ്യത്ത് തന്നെ ഏറ്റവും മുന്നിൽ ഓടുന്ന വന്ദേ ഭാരത് ട്രെയിനുകളാണ് കേരളിന്റെ ഡി പി ആർ ഇന്ത്യൻ റെയിൽവേ അംഗീകരിക്കാതിരുന്നത് നമുക്ക് തടസ്സമില്ല ഇന്ത്യൻ റെയിൽവേയുടെ അലൈൻമെന്റും ബ്രോഡ് ബ്രോഡ്ഗേജും ഉപയോഗിക്കാനായിരുന്നു ഒരു നിർദ്ദേശം വണ്ടികൾക്കും യാത്രാവണ്ടികൾക്കും വണ്ടികൾക്കും ഒറ്റ പൊതുപാത എന്നതായിരുന്നു മറ്റൊരു നിർദ്ദേശം ലോകത്തെവിടെയും ഹൈസ്പീഡ് റെയിലിന് ബ്രോഡ് ഗേജ് ഉപയോഗിക്കുന്നില്ല സ്റ്റാൻഡേർഡ് ഗേജ് ആണ് പതിവ് ഹൈസ്പീഡ് റെയിൽ കോറിഡോറിൽ ലോകത്തെവിടെയും യാത്രാ ചരക്ക് തീവണ്ടികൾക്കായി പൊതുപാതയില്ല കേരളത്തിന്റെ നിലപാടിങ്ങനെ നിലവിലെ റെയിൽ പാതയിൽ മൂന്നാമത്തെയും നാലാമത്തെയും ലൈനായി നിർമ്മിക്കുക എന്ന നിർദ്ദേശം അംഗീകരിക്കാനാവില്ല റെയിൽവേ നിർമ്മിക്കേണ്ട പദ്ധതികൾക്ക് കേരള സർക്കാർ പണം മുടക്കുക എന്നത് ന്യായീകരിക്കാൻ കഴിയില്ല ഇന്ത്യൻ റെയിൽവേയുടെ പിന്തുണയില്ലാതെ കേരളയിൽ സാധ്യമല്ല പുതിയൊരു പരിഹാരം അനിവാര്യമാണ് ആ ചോദ്യത്തിന് ഉത്തരമായി നമുക്ക് മുന്നിൽ ഒരു മാതൃകയുണ്ട് ഫലപ്രദമെന്ന് തെളിയിക്കപ്പെട്ട ഒരു മാതൃക റീജിയണൽ റാപ്പിഡ് ട്രാൻസിറ്റ് സിസ്റ്റം ഇന്റർസിറ്റി യാത്രയെ ആധുനീകരിക്കുന്നതിൽ ഡൽഹി മീററ്റ് ആർ ആർ ടി എസ് അനുകരണീയ ഉദാഹരണമാണ് ാണ് രൂപകൽപ്പന വേഗവും സുരക്ഷിതത്വവും ആർ ആകർഷണീയതയാണ് സ്റ്റാൻഡേർഡ് ഗേജാണ് റെയിൽ അതുകൊണ്ട് നഗരങ്ങളിലെ മെട്രോ ട്രെയിൻ സർവീസുമായി നേരിട്ട് ബന്ധിപ്പിക്കാനാകും ഡൽഹി ആർ ആർ ടി എസ് മീററ്റ് മെട്രോയുമായി ബന്ധിപ്പിച്ചിട്ടുള്ളത് ഉദാഹരണം കേരളത്തിന്റെ ഭൂമിശാസ്ത്രത്തിന് അനുയോജ്യമാണ് ആർ ആർ ടി എസ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഫലപ്രദമായി നടപ്പാക്കാനാകും നിലവിലെ കൊച്ചി മെട്രോയുമായും നിർദ്ദിഷ്ട തിരുവനന്തപുരം കോഴിക്കോട് മെട്രോ റെയിൽ സർവീസുകളുമായും അനായാസം ബന്ധിപ്പിക്കാനാകും ഭാവിയിൽ കേരളത്തിൽ വരാവുന്ന മറ്റു മെട്രോ പദ്ധതികളുമായും ബന്ധിപ്പിക്കാനാകും ഷൊർണൂരിൽ നിന്ന് കോയമ്പത്തൂരേക്കും കാസർഗോഡ് നിന്നും മംഗലാപുരത്തേക്കും അന്തർ സംസ്ഥാന കണക്ടിവിറ്റിയും സാധ്യമാണ് തിരുവനന്തപുരം കൊച്ചി കോഴിക്കോട് കണ്ണൂർ വിമാനത്താവളങ്ങളിലേക്കും കണക്ടിവിറ്റി ആകാം തിരുവനന്തപുരം മെട്രോ ഉൾപ്പെടുന്ന തിരുവനന്തപുരം കൊച്ചി ട്രാവൽപൂർ ലൈൻ രണ്ടായിരത്തി ജനുവരിയിൽ നിർമ്മാണം തുടങ്ങാൻ കഴിയും തിരുവനന്തപുരം മെട്രോ അഞ്ചു വർഷം കൊണ്ട് രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് ഡിസംബറിൽ പൂർത്തിയാക്കാൻ കഴിയും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ആണ് ദൂരം വൺ ബിയിൽ ഹൈ സ്പീഡ് റെയിൽ ഓപ്പറേഷൻസിന്റെ ട്രാവൻകൂർ ലൈൻ നിർമ്മാണമാകാം തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് കിലോമീറ്റർ ആണ് ഈ ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരിയിൽ തുടങ്ങി രണ്ടായിരത്തി മുപ്പത്തിമൂന്ന് ഡിസംബറിൽ ഏഴ് വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയും ഫേസ് ടു എ തൃശൂരിൽ നിന്ന് ഷൊർണൂർ വഴി കോഴിക്കോട് വരെയാണ് മലബാർ ലൈൻ ഈ നൂറ്റി കിലോമീറ്റർ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ജനുവരിയിൽ തുടങ്ങി രണ്ടായിരത്തി മുപ്പത്തിനാല് ഡിസംബറിൽ അഞ്ചു വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയും ഫേസ് ടു ബി മലബാർ ലൈൻ വികസിപ്പിക്കുന്നതിന് സമാന്തരമായി കോഴിക്കോട് മെട്രോ സർവീസ് കൂടി നിർമ്മിച്ച് കമ്മീഷൻ ചെയ്യാൻ കഴിയും രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ജനുവരിയിൽ തുടങ്ങി രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ഡിസംബറിൽ നാല് വർഷം കൊണ്ട് പ്രവർത്തന സജ്ജമാക്കാനാകും ഇരുപത് കിലോമീറ്റർ ദൈർഘ്യമുണ്ടാകും കോഴിക്കോട് മെട്രോയ്ക്ക് ഫേസ് ത്രീ എ ഹൈസ്പീഡ് റെയിൽ ഓപ്പറേഷൻസിന്റെ കണ്ണൂർ ലൈൻ എൺപത്തി ഒൻപത് കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ് കോഴിക്കോട്ട് നിന്ന് കണ്ണൂർ വരെയുള്ള ഈ ദൂരം രണ്ടായിരത്തി മുപ്പത് ജനുവരിയിൽ തുടങ്ങി രണ്ടായിരത്തി മുപ്പത്തിനാല് ഡിസംബറിൽ പൂർത്തിയാക്കാൻ കഴിയും ഫേസ് ഫോർ എ കണ്ണൂർ മുതൽ കാസർഗോഡ് വരെയുള്ള കാസർഗോഡ് ലൈൻ എൺപത്തിയേഴ് കിലോമീറ്റർ ദൈർഘ്യമുണ്ട് രണ്ടായിരത്തി മുപ്പത്തിമൂന്ന് ജനുവരിയിൽ തുടങ്ങി രണ്ടായിരത്തി മുപ്പത്തി ആറ് ഡിസംബറിൽ പൂർത്തിയാക്കാൻ സാധിക്കും അങ്ങനെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഹൈസ്പീഡ് പാതയും വിവിധ നഗരങ്ങളിലെ മെട്രോ സർവീസുകളും കണക്റ്റഡ് സർവീസുകളും അടങ്ങുന്ന ആർ ആർ ടി എസ് പദ്ധതി പത്തു വർഷം കൊണ്ട് പൂർത്തിയാക്കാനാകും നവകേരള സൃഷ്ടിക്ക് ആർ ആർ ടി എസ് ആശാവഹമായ പ്രതീക്ഷകളാണ് നൽകുന്നത്